ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക, അപ്പോൾ നിനക്ക് നന്മ വരും. ജോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം. വലിയ പ്രഭുവായ ഫവറോനായുടെ മൂത്ത മകൾ ക്ലാര ഒരു ദിവസം ഫ്രാൻസിസ് അസീസിയെ സമീപിച്ച് ദരിദ്ര ജീവിതം നയിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചു. അങ്ങനെ ഓശാന ഞായറാഴ്ച രാത്രിയിൽ അവൾ വീട് വിട്ടിറങ്ങി. തന്റെ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിച്ചുവെച്ച് ചാക്കുവസ്ത്രവും അരയിലൊരു കയറും ധരിച്ചു. രാത്രിയിൽ കിടക്കാൻ വൈക്കോൽ കിടക്കയും അതിനു മുകളിൽ മുന്തിരി തണ്ടുകൾ വിതറി തലയിണയായി ഒരു കല്ലാണ് എടുത്തു വെച്ചത്. ചെരുപ്പ് ഉപേക്ഷിച്ചു. ഭിക്ഷാടനം ജീവിതമാർഗമാക്കി. പിന്നീട് രണ്ടനുജത്തിമാരും അമ്മയും ക്ലാരയെ അനുഗമിച്ചു. മാത്രമല്ല, ധാരാളം സ്ത്രീകൾ അവിടെ എത്തിച്ചേർന്നു. ദരിദ്ര സഹോദരികളുടെ അയോഗ്യ ദാസിയും പരിചാരകയുമെന്ന് ക്ലാര സ്വയം വിശേഷിപ്പിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വിശുദ്ധ ക്ലാരയെ പോലെ ആർഭാടങ്ങളോട് വിട പറയുവാൻ ഇത് ശ്രവിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ കൃപ മാത്രം ഞങ്ങളുടെ ധനമായി കണ്ടെത്താൻ അങ്ങ് ഞങ്ങളുടെ കൂടെയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പ എല്ലാവരെയും പൊതിയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.